എൻ്റെ പേര് അനിറ്റ്, ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൺലൈനിലാണ്. ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ. അപ്പം ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ യൂട്യൂബിൽ റെക്കമെൻഡേഷനായിട്ട് വരുമ്പോൾ കാണുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തിരുന്നില്ല. അച്ഛൻ പറയണ കേട്ടിട്ടുണ്ട്, ധ്യാനത്തിൻ്റെ സമയത്ത് ഉടമ്പടി എടുക്കുന്ന ഒരു നിബന്ധനകളൊക്കെ കറക്റ്റായിട്ട് പാലിക്കണം, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന്. അപ്പം ഞാനത് എടുത്തില്ല. ഞാൻ വിചാരിച്ചു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ജ- ഏഹ് നടുവേദന വന്നത്. ഏഹ് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര നടുവേദന, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റണില്ല, വണ്ടി ഓടിക്കാൻ പറ്റണില്ല. അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് തന്നെ ചോദിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി നീ തന്ന ഒരു കാര്യമാണോ ഈ നടുവേദന എന്ന്. ഞാനങ്ങനെ ഉ- ഉടമ്പടി എടുത്തു ഓൺലൈനിൽ ആദ്യമായിട്ട്. അങ്ങനെ കറക്റ്റായിട്ട് നിബന്ധനകൾ പാലിക്കാൻ തുടങ്ങി. അപ്പം പക്ഷെ നടുവേദനയ്ക്ക് കുറവൊന്നും വന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണാൻ പോയി. അവിടെ ഞങ്ങൾക്ക് ജി പി ഉണ്ട്, ഹോസ്പിറ്റലിൽ പോകാണ്ട് തന്നെ ജി പിനെ കാണാൻ പോവാം. അപ്പോൾ ജി പിനെ കണ്ടപ്പം ജി പി പറഞ്ഞു, എൻ്റെ അവിടെ ചെന്നപ്പം ഫിസിക്കലി എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും ക്ലിനിക്കലി അവർ നോക്കിയപ്പം high heart rate variation, E C ജിയിലെ high ഫീവറൊക്കെ വന്നപ്പോൾ ജി പി തന്നെ എന്നോട് പറഞ്ഞു നേരിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ. പുള്ളിക്കാരിക്ക് തോന്നി എനിക്ക് കിഡ്നിക്ക് എന്തോ പ്രശ്നമാണെന്ന് തോന്നി. ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പം ഞാൻ വേഗം വീ പോണതിന് മുമ്പ് ഞാൻ വീട്ടിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അപ്പം ഒട്- ഏം, കോവിഡിൻ്റെ സമയം ഭയങ്കര പീക്കായിട്ടുള്ള സമയമായതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ പോയത്. അപ്പം അവിടെയാണെങ്കിൽ ഷോർട്ട് സ്റ്റാഫുമാണ്. അപ്പം ഭയങ്കര വെയിറ്റിംഗ് വരുന്നു. അപ്പം ഞാൻ വെയിറ്റിംഗ് റൂമിലിരുന്ന് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകൾ അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, ധ്യാനം കൂടാൻ തുടങ്ങി. ഏകദേശം ഒരു പത്ത് മണിക്കൂർ ഞാൻ ഇ ഡിയിൽ വെയിറ്റ് ചെയ്യേണ്ട വന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് അഞ്ചരയ്ക്ക് ഇ ഡിയിൽ ചെന്നിട്ട് രാവിലെ അഞ്ചര ആയപ്പോഴാണ് ഡോക്ടർ വന്നത്. അവർ അതിൻ്റെ ഉള്ളിൽ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പക്ഷേ അവർ പറയുന്നുണ്ട് അവർക്ക് എന്താ കാര്യം എന്ന് പിടികിട്ടണില്ല നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. ഡോക്ടർ പറഞ്ഞു ക്ലിനിക്കലി കൊച്ചിന് പ്രശ്നമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ എന്താ എന്തുകൊണ്ടാണ് ഈ സംഭവം എന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അവർ എന്നോട് പറഞ്ഞു എന്തായാലും ഡിസ്ചാർജായി വീട്ടിൽ പൊക്കോ, രണ്ട് ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ പിന്നെയും വായോ, അത് അല്ലെങ്കിൽ ജി പിയുടെ അടുത്ത് ഫോളോ അപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ക- വീട്ടിൽ വന്നു കറക്റ്റായിട്ട് പിന്നെ ഉടമ്പടി കാര്യങ്ങൾ പാലിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ ജി പിക്ക് പിന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തു. അന്ന് ജി പിയുടെ അടുത്ത് പോണതിന് മുമ്പ് എൻ്റെ വേദന എല്ലാം മാറി. രണ്ടാഴ്ചയായിട്ട് മാറാത്ത വേദന, ഭയങ്കരമായിട്ടുള്ള വേദന രണ്ട് ദിവസം കൊണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം മാറി. അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് തന്നെ. അപ്പം വേറെ മൂ ഏഹ് നിയോഗങ്ങൾ ആറെണ്ണം വെക്കാമല്ലോ. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാനൊരു സ്ഥലം മേടിക്കാനായിട്ട് ലാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം വീട് പണിയാനായിട്ട് രണ്ടാളുടെ ഇൻകത്തിൽ പാടുപെടുന്ന ആളുകളുണ്ട് അവിടെ. അപ്പോൾ ഒരാളുടെ ഇൻകത്തിൽ പണിയാൻ പാടായിരിക്കും. പക്ഷേ ഏഹ്, ഞാൻ ഉടമ്പടിയിൽ അത് രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചു വീട് പണി എന്നുള്ളത്. അങ്ങനെ ഏഹ്, നല്ലൊരു വീട് പണിത് കഴിഞ്ഞ കൊല്ലം, ഇപ്പോൾ ഒരു കൊല്ലത്തിൽ കൂടുതലായി എനിക്ക് വീട്ടിൽ കയറി താമസിക്കാൻ പറ്റി.
അതായിരുന്നു രണ്ടാമത്തെ നിയോഗം. മൂന്നാമതായിട്ട് ഞാൻ വെച്ചത്, എൻ്റെ അനിയത്തി അവിടെ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവൾക്കൊരു പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അമ്മയ്ക്കും മെൻ്റൽ ഹെൽത്ത് അക്രഡിറ്റേഷന് വേണ്ടിയിട്ടും രണ്ടാളുടെ പരീക്ഷയാണ് ഞാൻ മൂന്നാമത്തെ നിയോഗമായിട്ട് വെച്ചത്. അമ്മയ്ക്ക് പരീക്ഷ ഓൺലൈനിലായിരുന്നു. അപ്പോൾ അത് മിനിമം ആയിരത്തി നാനൂറ് വേർഡ്സ് വേണമായിരുന്നു. അപ്പം ഓൺലൈനിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കയറ്റാണ്. അപ്പം അമ്മ ഇവിടെ പഠിച്ചതായതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ കറക്റ്റ് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഇതില്ല. അപ്പം അമ്മ എഴുതി കഴിഞ്ഞിട്ടാണ് ടൈപ്പ് ചെയ്ത് കയറ്റണത്. അപ്പം ആയിരത്തി നാനൂറ് വേർഡ്സ് എഴുതണോടത്ത് അത്രയൊന്നും അമ്മ അമ്മയ്ക്ക് എഴുതി കയറ്റാൻ പറ്റിയില്ല ഓൺലൈനിൽ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഞാൻ എന്തായാലും അത് ഉടമ്പടിയിൽ വെച്ചേക്കണ നിയോഗമാണ്. അപ്പം അമ്മ പറഞ്ഞു, ഇനി ഇത് പാസ്സാവുകയാണെങ്കിൽ നിൻ കൃപാസനത്തിൽ മാതാവ് കാരണം മാത്രമാണ് പാസ്സാവുള്ളൂ. കാരണം എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല, അമ്മയ്ക്ക് കീ പോയിൻറ്റും ഒന്നും എഴുതാൻ പറ്റിയില്ല ടെൻഷൻ കാരണം. അങ്ങനെ മാർക്ക് വന്നപ്പോൾ അമ്മ പാസ്സായി. അതുപോലെ അനിയത്തി ആയാലും അവിടെ ഒരു അവളെ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഇത് വേറൊരു കോഴ്സാണ് അവൾ പഠിച്ചത്. അപ്പം അത് ആദ്യത്തെ മൂന്ന് മൊഡ്യൂളിനും നല്ല മാർക്ക് കിട്ടിയാലാണ് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റുള്ളൂ. ആദ്യത്തെ രണ്ട് മൊഡ്യൂളിൽ അവൾക്ക് അത്ര നല്ല മാർക്ക് കിട്ടിയില്ല. മൂന്നാമത്തെ പരീക്ഷയ്ക്ക് നൂറ് ശതമാനം കിട്ടിയാൽ മാത്രമാണ് സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ സ്റ്റെപ്പിൽ മൂന്നാമത്തെ മൊഡ്യൂൾ അവൾ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ സ്ക്രീൻ ആകെ കൂടി ബ്ലാങ്ക് ആയി പോവുകയും അവളപ്പം തന്നെ അവൾക്ക് ഈ അവൾ എഴുതി തുടങ്ങി തീരാറായതിന് മുമ്പാണ് ബ്ലാങ്ക് ആയി പോയത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എടി ഈ മൂന്നാമത്തേത് എഴുതാൻ തുടങ്ങിയെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ഉത്തരങ്ങളൊന്നും കിട്ടിയില്ല, പക്ഷേ സ്ക്രീൻ ബ്ലാങ്ക് ആവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അവൾക്ക് അയച്ചപ്പോൾ അവർ പറഞ്ഞു, മൂന്നിന് മൂന്നാമത്തെ പരീക്ഷയ്ക്ക് എന്തായാലും ഞങ്ങൾ ഫുൾ മാർക്ക് നിനക്ക് ഇട്ട് ഇട്ട് തന്നേക്കാം, പക്ഷേ ഇട്ട് തന്നാലും നിനക്ക് ടോട്ടൽ വരുമ്പോൾ പാസ്സാവാനുള്ള എഴുപത്തഞ്ച് ശതമാനം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു, എന്നാലും സാരമില്ല, നീ നിന്നെ ഞങ്ങൾ പാസ്സാക്കിയേക്കാന്ന് പറഞ്ഞ് അവർ പാസ്സാക്കി. അങ്ങനെയൊന്നും അവിടെ നടക്കണതല്ല, അവർ റൗണ്ട് ചെയ്തിടല്ലേ. അങ്ങനെ അവളും പാസ്സായി. നാലാമതായിട്ട് ഞാൻ വെച്ചത്, ഞാൻ അവിടെ ഒരു ഹോസ്പിറ്റലിൽ സോഷ്യൽ വർക്കറായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പം എൻ്റെ മെയിൻ റോൾ എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗ് സപ്പോർട്ടാണ്. അപ്പം കൗൺസിലിങ്ങിന് ഞാൻ ഒത്തിരി പേഷ്യൻസിനെ അവിടെ കാണും. അപ്പം ഒരു പേഷ്യൻറ്റിനെ കണ്ടതിൽ ക്യാൻസർ ആയിരുന്നു. അപ്പം എന്നോട് ഇങ്ങോട്ട് പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പം ഞാൻ ആ ഓക്കെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതായിരുന്നു ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ പുള്ളിക്കാരിക്ക് ക്യാൻസർ എല്ലാം നല്ല ബെറ്ററായി, ഇപ്പം ഇനി മെയിൻ്റനൻസ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു നിയോഗം വെച്ചത് ഏറ്റവും അവസാനമായിട്ടാണ് ഞാൻ വെച്ചത്. പക്ഷെ അതാണ് ഏറ്റവും ആദ്യമേ തന്നെ നടക്കാൻ തുടങ്ങിയത്. ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഞാനൊരു ഉപകരണമാക്കി മാറ്റണമേ എന്നായിരുന്നു എൻ്റെ നിയോഗം. അത് പിന്നെ കുറേ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ എനിക്ക് കിട്ടി. എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടൊന്നും അല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് ആ അനുഭവങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റിയത്. അതിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാനിവിടെ പറയാം. ആദ്യമേ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു പുള്ളിക്കാരി, കോവിഡിൻ്റെ പീക്ക് ടൈം ആയതുകൊണ്ട് പുള്ളിക്കാരിയുടെ അമ്മയ്ക്ക് ഹാർട്ട് സർജറിക്ക് വേണ്ടിയിട്ട് എൺപത്തി വയസ്സുള്ളൊരു അമ്മാമ്മയായിരുന്നു. അമ്മാമ്മയ്ക്ക് ഹാർട്ട് സർജറി ആയിട്ട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയത്ത് തന്നെ പുള്ളിക്കാരിയുടെ അപ്പനും ചെറുതായിട്ടൊരു ജലദോഷമൊക്കെ വന്ന് ആശുപത്രിയിലേക്ക്, എന്നാൽ എന്തായാലും അമ്മ വീട്ടിലില്ലല്ലോ എന്ന് പറഞ്ഞ് അഡ്മിറ്റാക്കി. പുള്ളിക്കാരനധികം വയസ്സിൽ എഴുപത്തി ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പെട്ട അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഞാൻ പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പച്ചൻ അങ്ങ് മരിച്ചുപോയി. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, എൻ്റെ എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി, അമ്മയോട് ഞങ്ങളിത് പറഞ്ഞിട്ടില്ല, അമ്മേനെ കാണാൻ പോയപ്പം അമ്മ പറഞ്ഞു രണ്ട് ശവപ്പെട്ടിയായിട്ട് ഫ്യൂണറൽ ഡയറക്ടർ വന്നത് ഞങ്ങൾ കണ്ടു, അമ്മയ്ക്ക് തോന്നണില്ല അമ്മ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്ന്, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇവിടെ ഒരു ചേച്ചി ഒരു ചേട്ടനൊരു സാക്ഷ്യം പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ബ്രെയിൻ ഡെഡ് ആയിട്ട് കിടന്ന ഒരു I C യുവിൽ കിടന്ന ഒരു പേഷ്യൻറ്റിനെ തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന സാക്ഷ്യം. അപ്പോൾ ആ ചേച്ചി പറയണ ഞാൻ കേട്ടു, സഞ്ചാരി മാതാവാണ്, സഞ്ചാരി മാതാവ് എവിടെയാണെങ്കിലും ചെന്നെത്തും എന്ന് പറയണ കേട്ടിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിന്നെ സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞാണല്ലോ എല്ലാവരും പറയണേ, നീ ഈ ചേ ഈ അമ്മേനെ സുഖപ്പെടുത്തി കൊണ്ടുവന്ന് അച്ഛനോ നഷ്ടപ്പെട്ടവർക്ക് അമ്മേനെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ പറഞ്ഞു, ഇത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം മാതാവേന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പുള്ളിക്കാരി I C യുന്ന് റിക്കവറായി. ഏകദേശം ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ആ അമ്മാമ്മ ഡിസ്ചാർജായി വീട്ടിൽ പോയത്. പുള്ളിക്കാരിനെ അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, അൻ്റെ അന്റിനോടൊരു കാര്യം പറയാനുണ്ട്. അവരങ്ങനെ അധികം, അവർ ഓസ്ട്രേലിയൻസ് ആണ്, അപ്പോൾ അവരങ്ങനെ അധികം വിശ്വാസമുള്ളവരൊന്നല്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അൻ്റെ അഞ്ച് എന്നോട് പ്രാ പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന് ശേഷം അമ്മ I സിയിൽ കിടന്നപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയുടെ വിൻഡോൻ്റെ അടുത്ത് മാലാകമാരിരിക്കണത് അമ്മ കണ്ടു എന്ന് പറഞ്ഞു. അതുപോലെ അപ്പം മരിക്കണതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് അപ്പനും മാലാകമാരെ കണ്ടു എന്ന് പറഞ്ഞു. അനിറ്റ അനിറ്റ് പ്രാർത്ഥിച്ചതിന് നന്ദിട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉറപ്പാണ് അത് മാലാകമാർ മാത്രമായിരുന്നില്ല, അമ്മ മാതാവും അവിടെ മാലാകമാരൊത്ത് ചെന്നതാണെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ പ്രാർത്ഥനയുടെ ഇതുകൊണ്ടൊന്നും അല്ല അത് നടന്നത്, മാതാവിൻ്റെ മധ്യസ്ഥയിൽ ഈശോയുടെ കൃപയിൽ ലഭിച്ച അനുഗ്രഹമാണത്. അതുപോലെ വേറെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻറ്റിനെ ഒരു കുഞ്ഞു വാവ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര കോംപ്ലക്സ് ആയിട്ട് ഞങ്ങൾക്ക് ഉടനെ തന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടെന്ന് വന്നു. അപ്പോൾ എന്ത് ഞങ്ങൾക്ക് അവിടെ വലിയ ടീമുകളുണ്ട്, ഇങ്ങനെ പൈപ്പർ ടീം എന്നൊക്കെ പറഞ്ഞിട്ട് മെട്രോ ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിട്ട് വേണ്ടി വരുന്ന ടീമുകളാണ് അവർ. അപ്പോൾ അവർ വന്നു കൊച്ചിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് സ്റ്റെബിലൈസ് ആവണുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കൗൺസിലിംഗ് സപ്പോർട്ടിന് കിട്ടിയോണ്ട് ഞാൻ അവരെന്നോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അവർ അക്രൈസ്തവരുമായിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, മാതാവേ, ഒരു മകനെ നഷ്ടപ്പെട്ട വേദന നിനക്കറിയാലോ, ഈ മാതാപിതാക്കൾ ഈ കൊച്ചിനെ തിരിച്ച് നൽകി അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തതിന് ശേഷമാണ് ആ കൊച്ചിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റിയത്. അത് കഴിഞ്ഞ് അവർ ട്രാൻസ്ഫർ ചെയ്തു മെട്രോ ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ ഞങ്ങളുടെ അവിടെയുള്ള സ്റ്റാഫിന് തന്നെ സംശയമായിരുന്നു ആ കൊച്ചു രക്ഷപ്പെട്ടു വരുമോ എന്നുള്ളത്. രക്ഷപ്പെട്ട് വന്നാൽ തന്നെ എന്തെങ്കിലും ഡെവലപ്മെൻറ്റൽ ഡിലേ ഇല്ലാണ്ട് ആ കൊച്ചു രക്ഷപ്പെടില്ല എന്നല്ല അവിടെയുള്ളവരെല്ലാവരും പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കൊച്ച് തിരിച്ച് ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരികയും ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഡിസ്ചാർജായി വീട്ടിൽ പോവുകയും ചെയ്തു. അതുപോലെ വേറൊരു കേസ് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെയും എനിക്ക് കൗൺസിലിംഗ് സപ്പോർട്ട് തന്നെ കിട്ടിയതാണ്.
അവർ നമ്മുടെ അവിടെ ഞങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രൊട്ടക്റ്റീവ് കൺസേൺ ഉണ്ടാവുമ്പോൾ ചൈൽഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയും, ശിശുക്കളെ സംരക്ഷിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അവരിടപെടും എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ. അപ്പം അവരിടപെട്ട് ഒരു കൊച്ചിനെ ടെമ്പററി ആയിട്ട് ഒരു മാ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും മാറ്റി. അപ്പം എന്നോട് എന്നോട് അവരും അക്രൈസ്തവർ തന്നെയായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമെന്നോ അല്ലെങ്കിൽ ഉടമ്പടി എടുത്തവരോന്നോ ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവരും എന്നോട് പറഞ്ഞു പ്രാർത്ഥിക്കണേന്ന്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, മാതാവേ ഒരു മകനെ നഷ്ടപ്പെട്ട വേദന നിനക്കറിയാലോ എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. മൂന്ന് പ്രാവശ്യം കോർട്ടിൽ അവരെ കൊണ്ടുപോയി. മൂന്ന് പ്രാവശ്യം കോർട്ടിൻ്റെ വിധി വന്നത് ആ പാരൻസിന് തിരിച്ചു കൊടുക്കണം തന്നെയാണ്. നോർമലി ലൈക്ക് ഒരു ചൈൽഡ് പ്രൊട്ടക്ഷൻ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ മൂന്ന് പ്രാവശ്യവും വിധി വന്നത് അവർക്ക് തിരിച്ചു കൊടുക്കാനാണ്. ഇത്രയെല്ലാം അനുഗ്രഹം. പിന്നെ ഇതിലും കുറേ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണത് സംരക്ഷണം, മാതാവിൻ്റെ സംരക്ഷണം. അത് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാനിപ്രാവശ്യം നാട്ടിൽ വന്നത് തന്നെ സാക്ഷ്യം പറയാനാണ്. ഞാൻ കഴിഞ്ഞ ഞാൻ ആക്ച്വലി കഴിഞ്ഞ ഞായറാഴ്ചയാണ് വന്നത്. അപ്പം വന്നോ അന്ന് തന്നെ ഞങ്ങളിവിടെ പിറ്റേ ദിവസം വെളുപ്പിന് ഇവിടെ എത്തി. ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എല്ലാവരും ഇവിടെ വന്ന് പറയാറുണ്ട് മുല്ലപ്പൂവിൻ്റെ മണം വരും, മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നൊക്കെ. മാതാവേ എനിക്കും അതുപോലൊരു അനുഭവം തന്നെ ഞാൻ പറഞ്ഞു. അവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് അപ്പം തന്നെ മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു കുറച്ച് നേരത്തേക്ക്. അപ്പം അപ്പം ഞാൻ ചുറ്റുമുള്ളവരൊക്കെ നോക്കി ആകെ കൂടി എൻ്റെ അപ്പയും അമ്മയും എൻ്റെ അനിയത്തി മാത്രമേ എൻ്റെ ചുറ്റും ഇരിക്കണുള്ളൂ, വേറെ ആരും അവിടെ ഉണ്ടായിരുന്നുമില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ട്, ഉടമ്പടി എടുക്കുന്നവരുടെ കൂടെയെന്ന്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയോട് ചോദിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് വന്നോ മുല്ലപ്പൂവിൻ്റെ മണം, എനിക്ക് വന്നിരുന്നു എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ഇല്ല എന്ന്. അപ്പം എനിക്ക് ഉറപ്പാണ് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച, അച്ഛൻ പറയും വിശ്വസ്തതയിൽ നിൽക്കാന്ന്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിലും വിശ്വസ്തതയിലും എല്ലാം ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഞാൻ മാതാവിനോട് പറയാറുണ്ട്, മാതാവേ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തപ്പം മാതാവേ നിൻ്റെ വിശ്വസ്തത, നിൻ്റെ വിശ്വാസം, നിൻ്റെ സ്നേഹത്തിൽ ലൈക്ക് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ നിൻ്റെ തിരുക്കുമാരനോടെന്നാണ് പ്രാർത്ഥിക്കാറ്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഒരു സോഷ്യൽ വർക്കറായിട്ട് തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ തന്നെ ഒരുപാട് നന്മകൾ ഉണ്ട്. ഇപ്പം നമ്മളിവിടെ സാക്ഷ്യം പറയുമ്പം ഒരു വ്യക്തി കൂടുതൽ ഇപ്പോൾ ഓൾറെഡി പ്രാർത്ഥിക്കുന്നവരും ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വരുന്നവരിലെല്ലാ കൂട്ടരുമുണ്ട്. ഇപ്പോൾ ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ വചനം പ്രഘോഷിക്കുന്നവരും പുരോഹിതരും സന്യസ്തരായവരും ഒക്കെ ഒരുപാട് എടുക്കുന്നുണ്ട്. അപ്പം ഇത് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയവരാണെങ്കിലും ഇത് കൂടുതൽ പ്രാർത്ഥിക്കുവാനും കുറച്ചും കൂടെ നമ്മുടെ ജീവിതത്തെ സമയബന്ധിതമായിട്ട് ഉടമ്പടി ക്രമീകരിക്കും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു ദിവസവും കണക്കും കാര്യങ്ങളും പുതുക്കലും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു ഇന്നർ ഒരു മോട്ടിവേഷനും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. കാരണം ഇതിനുള്ളിൽ പ്രാർത്ഥിച്ച് തീർക്കണം, ചെയ്ത് തീർക്കണം. കുറച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷം നമുക്ക് തോന്നും ഇതൊരു ജീവിത ശൈലിയായിട്ട് മാറും. പിന്നെ അവസാനം ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ദൈവത്തിലെ സ്വീകരിക്കുക, അനുഭവിക്കുകയാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഉടമ്പടി വിശ്വസ്തത പാലിക്കുന്നവർ ചെന്നെത്തും. അല്ലാത്തവർ തുടക്കത്തിൽ തന്നെ ഇത് നിർത്തി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വലിയൊരു ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ് നിത്യത വരെ നീളുന്നത്. അപ്പം ഈ മകളുടെ സാക്ഷ്യത്തിലുടനീളം ഈ അമ്മയുടെ വലിയ സാന്നിധ്യമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകുന്ന അനുഭവം പോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി, അത് ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തി നമ്മളെ വിളിച്ചിട്ട് അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം നടന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിലുണ്ടാകുന്ന വലിയൊരു വളർച്ചയുണ്ട്, അല്ലെങ്കിൽ ഒരു ആഴപ്പെടലുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് അനുഭവങ്ങളും ഈ മകളുടെ സാക്ഷ്യത്തിലുണ്ട്. ഏറെ പ്രത്യേകിച്ച് ബൈബിള് വായനയും അല്ലെങ്കിൽ കൂദാശകളിലേക്കുള്ള ചേർന്ന് നിൽപ്പൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൃപ നൽകുന്ന, അനുഗ്രഹം നൽകുന്ന സമയമാണെന്നും സാക്ഷ്യത്തിൽ നിന്നും വ്യക്തി അനുഭവത്തിൽ നിന്നും വ്യക്തമാണ്. അപ്പം ഇനിയും മുൻപോട്ട് ഉള്ള യാത്രയിൽ ഒരുപാട് പേർക്ക് നന്മ ചെയ്യുവാൻ, ഒരുപാട് പേരുടെ ജീവിതത്തിലെ നന്മയ്ക്ക് കാരണമാകുവാൻ ഈ മകളെ ദൈവം ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.